ഇതാണ് ആ വളം, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വളം. കണ്ടോ ഇതിൻ്റെ കളറ്? ഇതിൻ്റെ കളറ് കാണാൻ ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കളറ് അടിപൊളി കളറാ. ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വരിക വിളവെടുപ്പ് അല്ലെങ്കിൽ പൂക്കളെ കാണിക്കുക അല്ലെങ്കിൽ നടിയിലൊക്കെയാണല്ലോ. ഇന്നലെ ഞാൻ വന്നത് ഒരു മരുന്നുണ്ടാക്കൽ കാണിക്കാനായിരുന്നു. കാരണം മരുന്നുണ്ടാക്കാൻ കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. എൻ്റെ കുറേ പ്രിയപ്പെട്ട ചങ്കുകൾ തന്നെ പറയാം, അവർ ഞാൻ നടുപോലെ നടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെ കൃഷി നശിച്ചു പോകാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മരുന്നുണ്ടാക്കി കാണിച്ചു തന്നതാണ്. എനിക്ക് എന്തെങ്കിലും കേട് എൻ്റെ ചെടിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ പ്രാണികൾ വെള്ളീച്ച പോലെയുള്ള അക്രമകാരികളില്ലേ ചെടികളെ നശിപ്പിച്ച് കളയുന്നത്, അവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നശിപ്പിക്കേണ്ട മരുന്ന് ഞാൻ അടിക്കുന്നത് എന്താ, അതാ ഞങ്ങളെ കാണിച്ചു തന്നത്. കാരണം നിങ്ങൾക്കും അത് നല്ല ഭംഗിയിൽ വരണല്ലോ ചെടികളൊക്കെ. എനിക്ക് പേടിയാ, എൻ്റേത് കണ്ടാൽ അതുപോലെ ഉണ്ടാക്കുന്നവരാ നിങ്ങൾ. അപ്പം ഞാൻ ഇന്നലെ മരുന്നുണ്ടാക്കൽ കാണിച്ചു. ഇന്ന് ഞാൻ വരുന്നത് വളം ഉണ്ടാക്കുന്നത് കാണിക്കാനാണ്. കാരണം നമുക്ക് ഒരു ചില്ലി കാശ് മുടക്കാതെ നല്ല അടിപൊളി വളം നമ്മൾ തന്നെ ഉണ്ടാക്കാം. നമ്മൾ മനസ്സ് വെച്ചാൽ മതി. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ വളം നിങ്ങൾ ഉണ്ടാക്കിയിരിക്കും. കാരണം അതിന് പൈസയൊന്നും വേണ്ടല്ലോ. നമ്മളെ പരിസരം നമ്മളെ ചുറ്റുമുള്ളത് ദിവസേന കിട്ടുന്നത് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പവർഫുൾ വളമാണത് കേട്ടോ. ആ വളം ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാക്കിക്കോ. കാരണം എന്താണെന്നറിയോ, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ എന്ത് വളം അതിന് കൊടുക്കല്, നിങ്ങളത് എങ്ങനെയാണ് നടുന്നത് ഇതൊക്കെ എത്രയോ ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് ഞാൻ എന്താണ് വളം കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പൈസയൊന്നും മുടക്കില്ലാത്ത വളമാണ്. ഭർത്താക്കന്മാരോട് അല്ല മക്കളോട് വളം വാങ്ങാൻ പൈസ താ പൈസ താന്നൊന്നും പറയണ്ട ഇനി മുതൽ കേട്ടോ. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന നിങ്ങളും ഉണ്ടാക്കണേ. എന്നാ ആ വളം ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വളം കണ്ടോ, ഇതിൻ്റെ കളറ്, ഇതിൻ്റെ കളറ് കാണാൻ ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം. എന്താ കണ്ടോ, ഈ വളം അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെടിക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ, ഒഴിച്ചു കൊടുക്കല ഇട്ട് കൊടുക്കുക, അത് ലിക്വിഡൊന്നുമല്ല. ഇതാ ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ റോക്കറ്റ് സ്പീഡിൽ വളരും. ഇത് ഒരു 3 മാസമൊക്കെ ആയതാട്ടോ. ഞാൻ ഇത് കഴിച്ച് പിന്നെ കെട്ട് കഴിച്ചിട്ട് ഇപ്പം കുറച്ച് ദിവസമായി. ഇതാ ഞങ്ങൾ കാണിച്ചു തരുന്ന ഈ വളത്തിൻ്റെ കളറ് കാണിച്ചു തരുന്നതാ. എന്താ അടിപൊളി ഈ വളല്ലേ. ഇതാ ഇത്ര ഇത് നിറച്ചുണ്ടായിരുന്നു. ഞാൻ കോരി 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 തീരാനായി. ഇത് തീരുമ്പോ വേറെ ചാക്ക് എനിക്കുണ്ട്. അപ്പോൾ ഈ വളം നിങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെ ഒരു വളവും നിങ്ങൾ വാങ്ങൂല, അതേ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ. ഇതുണ്ടാക്കി അങ്ങ് ഇടും. ഇത് പച്ചമുളകൊക്കെ അങ്ങോട്ട് തക്കാളിയൊക്കെ ഉണ്ടാകുന്നത് കാണണ്ടേ. അപ്പം ഞാൻ ഈ വളം ഞാൻ ഉണ്ടാക്കാൻ പോകുക. അതാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചു തരുന്നത്. കണ്ടോ ഇതിൻ്റെ കളറ്, ആ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ വേണ്ടത് ഒരു ചാക്ക. അങ്ങനെയുള്ളൊരു പ്ലാസ്റ്റിക് ചാക്ക് മതി. ചാക്കിന് ചെറിയൊരു ഹോൾസ് ഇടുന്നത് നല്ലതാട്ടോ. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും നനവുണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ പുഴു വന്നളിയും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചാക്ക് നമുക്ക് നിർബന്ധമാണ് ഫസ്റ്റിൽ തന്നെ. പിന്നെ തണലുള്ളൊരു സ്ഥലം കണ്ടെത്തി വേണം. എന്ത് എൻ്റെ വീടിൻ്റെ ഒക്കെ ബാക്കിലാണ്. ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വീടിൻ്റെ അടുത്ത് വെക്കൂല. അപ്പോൾ വീടിൻ്റെ കുറച്ച് ബാക്കിലായിട്ട് ഏതെങ്കിലും മരച്ചോടാണ് ഏറ്റവും നല്ലത്. കാരണം ഇതിൽ വരുന്ന നല്ലതൊക്കെ ഇങ്ങനെ ഒലിച്ചു പോകുന്നതൊക്കെ മരത്തിന് കിട്ടിയുള്ളല്ലോ. അപ്പോൾ ഫസ്റ്റിലൊരു ചാക്ക് സംഘടിപ്പിക്കുക. ചാക്കൊന്ന് ഇങ്ങനെ അങ്ങനെ ചെയ്യണം. ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യുന്നത്, അതൊക്കെ ചാക്ക് റെഡിയായല്ലോ. ഇനി വേണ്ടത് നമുക്ക് കരിയില. ഇതിൻ്റെ പേര് തന്നെ കരിയില കമ്പോസ്റ്റ് എന്നാണ്. അപ്പം ഇതിൻ്റെ താരം കരിയിലയാണ്. കരിയില കിട്ടാൻ നമുക്കൊരു പ്രയാസമില്ലല്ലോ. നമുക്ക് ദിവസം അടിച്ച് വാരുന്ന മുറ്റമൊക്കെ അടിച്ച് വാരും, തോട്ടത്തിൻ്റെ സൈഡുകളോ മുറ്റത്തിൻ്റെ സൈഡൊക്കെ അങ്ങോട്ട് അടിച്ച് വാരി കൂട്ടുന്ന കരിയിലല്ലേ, ദിവസേന കിട്ടൂലേ അത്. അതിന് നമുക്കൊരു ഞെരുക്കൂല്ലല്ലോ, എല്ലാ ഇലയും തേക്കിൻ്റെ ഇല വരെ പറ്റും. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇടുക. ഇതാ ഞാൻ കരിയില ഇതാ കരിയില ഇങ്ങോട്ട് ഇട്ട്. ഇത് കരിയില എന്ന് പറഞ്ഞാൽ എൻ്റെ പ്ലാവിൻ്റെ ഇലയാട്ടോ. ഞങ്ങൾക്ക് പ്ലാവില്ലെങ്കിലും ചുറ്റും പ്ലാവുള്ളത് കൊണ്ട് പാറി വരൂലേ, ആ പാറി വരുന്നതൊക്കെ നമ്മൾ അടിച്ചു വാരുമ്പം കിട്ടുന്ന അതങ്ങോട്ടിടുക കരിയില. അപ്പോൾ കരിയിലിട്ടു, മുറ്റ ചുറ്റും അടിച്ചു വാരി ദിവസേന ചെയ്യുന്ന കരിയിലിട്ട്. പിന്നെ ഞാനിതിലിടുന്നത് അങ്ങനെ ഓരോ ഓർഡറൊന്നും ഇല്ല കേട്ടോ, കിട്ടുന്നത് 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 ഇടുക. ഇനി ഇടാൻ പോകുന്നത് എൻ്റെ അടുക്കള വേസ്റ്റാണ്. അടുക്കള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറി മുറിച്ചിട്ട വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ് കേട്ടോ. മീനിൻ്റെതും ഇറച്ചിൻ്റെതും ഞാൻ തൊടിക്കലില്ല. മീനിൻ്റെ ഇടൂര, ഇറച്ചിൻ്റെ ഇടൂര, പ്ലാസ്റ്റിക് ഇടൂര, കുപ്പിച്ചില്ലിടൂര, അങ്ങനത്തെ ഒന്നും ഇടൂര. ഈ അടുക്കള വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാ കാബേജിൻ്റെത്, മുട്ടത്തോട്, മത്തൻ്റെത്, മത്തൻ്റെ പീസ്, അങ്ങനെ ഓരോ പച്ചക്കറി ഉണ്ട്. അതെല്ലാം നമുക്ക് ഇതിലങ്ങ് ഇടാം. അത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഒക്കെ ഒരു സ്ഥലത്ത് അങ്ങ് പാനായിക്കോളൂ ഒരു ഭാഗത്തേക്ക്. നമ്മൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? ഇതിനി വളമായി മാറിക്കഴിഞ്ഞാൽ ഇതാണല്ലോ നമ്മൾ ചെടിക്കിടുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് മത്തൻ മുളക്കും, കുമ്പളങ്ങ മുളക്കും, പയറ്, തക്കാളി, പച്ചമുളക് എല്ലാ തൈയും നമുക്ക് കിട്ടും. അതും നല്ല ആരോഗ്യത്തോടു കൂടെയുള്ള തൈ. അപ്പം ഇങ്ങനെ ചെയ്ത് വളം ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുല്ല് അത് ഇത് മുറ്റത്തൊക്കെ മുറ്റടിച്ച് വരുന്ന പുല്ലൊക്കെ ഉണ്ടാവുകയല്ലോ. പുല്ല് പറിക്കണമല്ലോ, മഴ കഴിഞ്ഞ് ഒരു കുറച്ചൊരു റെസ്റ്റുള്ള സമയം. അപ്പം നന്നായിട്ട് പുല്ല് മുളച്ചിട്ടുണ്ടാവും. ആ പുല്ലൊക്കെ അങ്ങോട്ട് പറിച്ചെടുക്കുക, അതും ഇതിലിടുക. എല്ലാ വേസ്റ്റുകളും ഞാൻ. ഇനി അടുത്തത് പുല്ലുകളൊക്കെ കേട്ടോ. ഇത് പിന്നെ മുരിങ്ങൻ്റെതൊക്കെ, മുരിങ്ങൻ്റെ ഇലയൊക്കെ നല്ലതാ, വേണ്ടാത്ത മുരിങ്ങൻ്റെ ഇലൊക്കെ ഇതിലിടാം. എന്താ എൻ്റെ ഏലമൊക്കെ വെട്ടി റോഡിൻ്റെ സൈഡിലേക്കൊക്കെ തൂങ്ങിയത് അതെല്ലാം വെട്ടിട്ടിനി, അതൊക്കെ എടുത്തിട്ട് വന്നു. അതൊക്കെ എനിക്ക് വളമായി മാറ്റും. ഞാനിതൊക്കെ വളമാക്കി മാറ്റും. ഇതെല്ലാം ഇതൊക്കെ സൈഡ് വെട്ടിയതാ. സൈഡ് വെട്ടിയതെല്ലാം അവിടെ ഇട്ട് പോയപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്ന. നല്ല ഇതിലേക്ക് കുത്തി നിറച്ചാലേ കഴമഴയൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ, അതൊന്നും ഒരു പ്രശ്നവുമില്ല. ഒക്കെ അങ്ങ് വളമായി മാറുമ്പോൾ ഒക്കെ ചീഞ്ഞ് റെഡി ആയിക്കോളും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇടുമോന്നുള്ളതില്ലേ, ഇതെല്ലാം ഇതിലേക്ക് അങ്ങ് പോവും. നമുക്കിപ്പം വളം കിട്ടിയാൽ മതിയല്ലോ. ഞാൻ ആ പച്ചില ചപ്പൊക്കെ എല്ലാം അതിൽ കുത്തി അങ്ങ് നിറച്ചു. കുത്തി നിറക്കുന്ന നിങ്ങളെ കാണിച്ചില്ല, കാരണം ഇത് ഒരു ദിവസത്താട്ടോ ഞാൻ ഇടുന്നത്. അങ്ങനെ തന്നെ ദിവസേന അങ്ങ് ഇടും. മുറ്റടിച്ചു വാരം ദിവസം മുറ്റടിച്ചു വാരല്ലോ, അടുക്കള വേസ്റ്റ് ദിവസം ഉണ്ടാവുമല്ലോ, എല്ലാം ഇങ്ങനെ കൊണ്ടുപോയി ഇടും ഇതിൽ. അപ്പം ചക്ക കാലത്താകുമ്പോൾ ഉണ്ടല്ലോ നല്ല സുഖം. ചക്ക അങ്ങ് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലൊരു ചാക്കുള്ളത് ഉണ്ടാവും. ചക്ക വേസ്റ്റൊക്കെ നല്ലൊരു വള. അപ്പോൾ നമ്മൾ ഇതിട്ട് കഴിഞ്ഞിട്ട് ഞാനിത് കുറച്ച് നനവ് വരണോ, നനവ് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ചാണകം കലക്കി ഒഴിക്കുന്നതൊക്കെ. ആ ചാണകം ലൂസിൽ കലക്കിയിട്ട് അത് ചാണകം ലൈറ്റാണല്ലോ ഈ പണി ഒപ്പിക്കുന്നത്. പശുവിനെ പോറ്റാനും കഴിയില്ല, ചാണകവും കഴിയില്ല, പൈസ കൊടുത്ത് വാങ്ങാനും കഴിയില്ല. അപ്പം അതിനുള്ള ബെസ്റ്റാണിത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒരു നേരിയത്, കുറേ ഒന്നും ഒഴിക്കണ്ട. ഞാനിവിടെ ഒരു ബക്കറ്റിൽ കഞ്ഞിവെള്ളം കൊണ്ടുവച്ചതാണ്. അതിങ്ങനെ കുറച്ച് എല്ലായിടത്തും ഇങ്ങ് എത്തിയാൽ എന്താ ഇങ്ങനെ അങ്ങ് ഒഴിക്കൂ. ഇനിയുണ്ട്, അത് നാളത്തേക്ക് എടുത്ത് വെച്ചതാ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ അത് കഴിഞ്ഞ് കുറച്ച് മണ്ണിടും. ഈ മണ്ണിടുന്നത് എന്തിനാ അറിയോ? കുറച്ചേ ഇടുന്നുള്ളൂ. അതൊക്കെ ഒന്ന് ലെവൽ ചെയ്യട്ടെ. എന്താ ഒന്ന് ലെവൽ ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് ഞാനൊരു കല്ലെന്തെങ്കിലും വെക്കും, ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കുക. ഇന്നത്തെ ദിവസത്തെ കേട്ടോ അത് അങ്ങനെ തന്നെ തുടരുക ദിവസേന. അപ്പോൾ നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ ഈ അടുക്കള വേസ്റ്റൊക്കെ കൊണ്ടുപോയി ഇട്ടതല്ലേ, ഫുഡ് വേസ്റ്റ് ഞാൻ പറഞ്ഞല്ലേ തൊടിയിക്കാൻ പാടില്ല എന്നുള്ളത്. ഫുഡ് വേസ്റ്റ് ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വീടിൻ്റെ കുറച്ച് ദൂരത്തേക്ക് ചാക്കിലാണ് ഇതിലിട്ടത്. അവിടെ അങ്ങാനും ചുറ്റുവട്ടത്ത് മാളത്ത് നോക്കി നിൽക്കുന്നുണ്ടാവും. നമ്മളങ്ങ് മാറി നമ്മൾ രാത്രി ഇറങ്ങി വരില്ല എന്നുള്ള ഉറപ്പല്ല. ഇപ്പം എലി പെരിച്ചായി മൊത്തം വന്ന് വലിച്ച് കീറി ഫുഡ് വേസ്റ്റ് അങ്ങ് എടുക്കുക അവർ. അവർക്ക് എങ്ങനെയെങ്കിലും സ്മെല്ലടിക്കും. അപ്പോൾ അതിനൊന്നും നമ്മൾ മെനക്കെടേണ്ട, ആരും ഫുഡ് വേസ്റ്റ് തൊടിയിക്കരുത്. പിന്നെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് നല്ലതുമാണ്, കരിയില നല്ലത്, പുല്ല് പറിക്കുന്നതൊക്കെ നല്ലത്, ചക്കൻ്റെത്. ചക്കകാലത്ത് നമുക്ക് എന്ത് സുഖം ഇത് ഉണ്ടാക്കാൻ. ഇപ്പം നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണിൽ രണ്ട് തരം ജീവികളുണ്ട്, സൂക്ഷ്മജീവികൾ, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. ആ നല്ല ജീവികൾ നമ്മളിട്ട വേസ്റ്റൊക്കെ വിഘടിപ്പിച്ച് വേഗം വളമാക്കി മാറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനെ മണ്ണിടുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഇട്ട വേസ്റ്റിൻ്റെ മേലെ പൂന്നെല്ലിയായിട്ട് ഒരു തരം ഈച്ച ഉണ്ട് ഇങ്ങനെ പറക്കുന്നു. ആ ഈച്ച പറക്കുന്ന ശല്യം ഒഴിവായി കിട്ടും. കുറച്ച് മണ്ണങ്ങ് മേലെ ഇട്ട് കൊടുത്താൽ. അങ്ങനെ ഇട്ട് കൊടുത്ത് കെട്ടി മേലെ കനം വെച്ച് പോവുക. രണ്ടാം ദിവസം വീണ്ടും വരിക, അടിച്ചു വാരി കൊണ്ടുപോയി ഇടുക. വെണ്ണീരുണ്ടെങ്കിൽ അത് പറ്റും കേട്ടോ, ചാരം അത് പറ്റും. അങ്ങനെ എല്ലാ വേസ്റ്റും കൊണ്ടുപോയി ഇടുക. അങ്ങനെ ദിവസേന അതങ്ങ് നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പറഞ്ഞിരുന്നു കേട്ടോ. ഇതിങ്ങനെ തുന്നി അങ്ങനെ കെട്ടുക ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് അങ്ങ് വെക്കും. ഇതിപ്പോൾ വേറൊരു ചാക്ക് എടുക്കും. അങ്ങനെ ഞാൻ കുറേ ചാക്ക് ഇങ്ങനെ വരിയിലുണ്ടാക്കി വെച്ച് ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങളതിൻ്റെ വളം കണ്ടില്ല, കളറ് കറുപ്പായത്. ഇപ്പം നമ്മളിങ്ങനെ ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? നമ്മൾ ദിവസേന നമ്മൾ അടുക്കള വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അലക്ഷ്യമായിട്ട് വലിച്ചങ്ങെറിഞ്ഞു നോക്കി തോട്ടത്തിൽ പിന്നീടുണ്ടാകുന്ന പ്രയാസങ്ങൾ ആദ്യം എലി, പെരിച്ചായി, നായ, പൂച്ച, പട്ടി, പാമ്പ് എല്ലാം അതിനൊക്കെ പുറമെ ദുർഗന്ധം, ഭയങ്കര ഒരു സൈസ് ദുർഗന്ധമായിരിക്കും. അപ്പോൾ അതൊന്നും അപ്പം പെരിച്ചായി വന്നാൽ തന്നെ മറിച്ചങ്ങിട്ടെളിയും. നമ്മളെന്ത് നട്ടതും അങ്ങ് മറിച്ചെളിയും. പെരിച്ചായിക്ക് നല്ല കാലാണ് ഫുഡ് വേസ്റ്റ് അവിടെയും ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് നല്ലൊരു പരിഹാരമാണ് ഇങ്ങനെയുള്ള ഇത്. ആ ഫുഡ് വേസ്റ്റ് ഇടുന്ന സ്ഥലം ഞാൻ പറഞ്ഞു തരട്ടോ, അത് ഞാൻ പറഞ്ഞിരുന്നില്ലല്ലോ. ഫുഡ് വേസ്റ്റ് ഇടാൻ എനിക്ക് വേറൊരു കുഴിയാണ്, വേറെ സിമെൻറ്റ് കൊണ്ട് വാർത്ത് റിങ് വാർത്തിട്ട് അതിപ്പോൾ പഞ്ചായത്തിലൊക്കെ ഉണ്ട്. ഞാൻ അതിലാണ് ഫുഡ് വേസ്റ്റ് ഇടുക, മീൻ്റെത് ഇടുക, ഇറച്ചിൻ്റെ ഇടുക. എന്നോട് ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം എന്നോട് സംശയം ചോദിച്ചിരുന്നു, നിങ്ങൾ മീൻ്റെത് എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളത്. ഇപ്പം മീൻ്റെത് ഇറച്ചിൻ്റെതും ഫുഡ് വേസ്റ്റൊക്കെ ഞാനൊരു കുഴിയിലിടും. ആ കുഴി 2-3 കൊല്ലത്തിനൊന്നും അറിയില്ല കേട്ടോ, കാരണം കൂടുതലുള്ളതൊക്കെ നമ്മളിങ്ങനെ വളമാക്കി മാറ്റുന്നുണ്ടല്ലോ പുറത്തുനിന്ന്. അപ്പോൾ ആ കുഴി നിറയുമ്പോൾ ആ കുഴി നല്ലൊരു വള, ജൈവ വളമായി മാറിയിട്ടുണ്ടാവും. ഇവിടെ ആ വളം കോരിയിട്ട് തെങ്ങ്, കവുങ്ങ്, പ്ലാവ് എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. അത് അത്ര പെട്ടെന്നൊന്നും ആവൂലേ, 2, 3, 4 കൊല്ലം കഴിയും. ഇതാണെങ്കിൽ നമുക്ക് 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ജൈവ വളമായി മാറിയിട്ടുണ്ടാവും. പിന്നെ എന്നോട് സംശയം ചോദിച്ചിരുന്നത് മഴ കൊള്ളിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പക്ഷെ എൻ്റെത് മഴയും കൊള്ളുന്നുണ്ട്, വെയിലും കൊള്ളുന്നുണ്ട്. കാരണം എനിക്ക് അത്ര സൗകര്യമുള്ള സ്ഥലമില്ല, മഴ കൊള്ളാത്ത സ്ഥലം എനിക്കില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ പുറത്തങ്ങ് വെക്കല, ഏതോ ചെടീൻ്റെ മുരട്ടൊക്കെ അങ്ങ് വെക്കല. അപ്പോൾ ഞാൻ ഈ വളം ഉണ്ടാക്കുന്ന മാർഗം കണ്ടല്ലോ, എന്തൊക്കെ ഇടുന്നതെന്നുള്ളത് കണ്ടല്ലോ. ഇപ്പോൾ നമ്മൾക്ക് അടുക്കള വേസ്റ്റ് പച്ചക്കറിൻ്റെ ഒക്കെ ഇട്ടാൽ ഗുണം ഞാൻ പറഞ്ഞിരുന്നില്ലേ, നന്നായി നല്ല ആരോഗ്യമുള്ള ചെടികൾ വളർന്ന് വരുന്നുള്ളത്. ഞാൻ വളർന്നു വന്ന ചെടികളും കാണിച്ചു തരാം കേട്ടോ അതിലുണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് മടക്കി ഇങ്ങനെ വെച്ചിട്ട് മേലെ നല്ലൊരു കനങ്ങ് വെക്കുക. ഇത് അങ്ങനെ ഒന്നും മാന്തൂര, കാരണം ഇതിൽ അവർക്ക് ഇഷ്ടപ്പെട്ടൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഫുഡ് വേസ്റ്റും എണ്ണൻ്റെ ഒക്കെ മണമൊന്നും വരുന്നില്ല, മീൻ്റെതൊന്നും. ഇതിങ്ങനെ ചെയ്യുക. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന വളം. ഇത് 2-3 മാസം കഴിഞ്ഞാൽ നല്ല കറുപ്പുള്ള നല്ല അടിപൊളി പവർഫുൾ വളമായി മാറിയിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഈ ചാക്ക് തന്നെ നമുക്ക് ചേമ്പ് നടാം. ചേമ്പ്, ചേന ഒക്കെ കുറച്ച് കുറച്ചൊരു 6 മാസമൊക്കെ ആവേണ്ടതാണല്ലോ അത്, കുറച്ച് വലുപ്പം വരുന്നതല്ലേ. അപ്പം ഈ ചാക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങ് മാന്തിയിട്ട് കുറച്ച് മണ്ണും കൂടെ അങ്ങ് ഇട്ടിട്ട് ഇതിൽ നമുക്ക് ചേന നടാം. ചേന ഈ വണ്ണത്തിൽ ചേന വരും. അതൊക്കെ നല്ല സൂപ്പറാണ്. നമ്മൾ മനസ്സ് വെച്ചാൽ, നമ്മൾ ലേഡീസ് വിചാരിച്ചാൽ മതി, നമുക്ക് എല്ലാ പച്ചക്കറിയും വീട്ടിലുണ്ടാക്കാം. ആണുങ്ങൾ പോയി പണിയെടുത്ത് കൊണ്ടുവന്ന് അരിയൊക്കെ വാങ്ങിക്കൊണ്ടുവരട്ടെ, പെണ്ണുങ്ങൾ ചേന, ചേമ്പ്, പച്ചക്കറി എല്ലാം ഉണ്ടാക്കുക. കാരണം പൈസ മുടക്കൂല്ല, പരിസരം നല്ല വൃത്തിയാവും. പരിസരം വൃത്തിയായാൽ തന്നെ നമുക്കൊരാരോഗ്യമാണ്. ഇപ്പോൾ എൻ്റെ ഒരു ചാക്ക് നിറഞ്ഞതാ, അപ്പോൾ ഞാൻ പുതിയൊരു ചാക്ക് എടുത്തത്, അതാ ഇപ്പം ഞങ്ങളെ കാണിച്ചത്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. ഇതിപ്പോൾ ഇന്നലെ വരെ ഇട്ടതാണ്, ഇതാ ഇന്നലെ വരെ ഇട്ടതാ, അങ്ങ് മൂടി വെച്ചതാ. കുറച്ച് മണ്ണിട്ട് കണ്ടോ. ഇനി ഇതങ്ങ് മൂടി വെച്ച് എൻ്റെ മേലക്കാനം വെക്കും. ഇതിൻ്റെ വേറൊരു ചാക്കാട്ടോ കമ്പോസ്റ്റ് ഉണ്ടായത്. ഇതാ നിന്ന് ഞാൻ വാരി എടുക്കലുണ്ട് കണ്ടോ. ഇതിൻ്റെ നിറം നോക്ക്. ഇതിലിതാ ഒരു തൈ വരുന്നു, ഒരു തക്കാളി തൈ ഇതാ മുളച്ച് വരുന്നു. ഇതിന്ന് ഞാൻ എടുക്കലുണ്ട്. ഇതെല്ലാം ഞാൻ കരിയില കമ്പോസ്റ്റ് നട്ടതാട്ടോ. കുറച്ച് മണ്ണും ചേർത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങാ ഇത്, ഉരുളക്കിഴങ്ങ് ചെടിയാ. തക്കാളി ചെടീനെ മുരട്ട് നോക്കിയാൽ തന്നെ കാണാം കരിയില കമ്പോസ്റ്റേ ഉള്ളൂ. ഉണ്ടോ കായ്ച്ചു വന്നത്? കായ്ച്ചു വന്നത് അതൊക്കെ കായുണ്ടായി. അവിടെ എല്ലാം ഇതിലൊക്കെ നിറച്ചു അതേ ഉള്ളൂ. ഞാനിത് കരിയില കമ്പോസ്റ്റ് ഇട്ട് ഉണ്ടാക്കിയ ചെടി, അത് ഡെയ്സിയാണ് ഞാൻ പിടിപ്പിച്ചത്. അവിടെ ആ മണ്ണിൽ നിന്ന് മുളച്ചുണ്ടായ ചെടി കണ്ടോ, നല്ലൊരു കുക്കുംബറിൻ്റെ തൈ, ആരോഗ്യമുള്ളൊരു കുക്കുംബറിൻ്റെ തൈ ഉണ്ടാകുന്നത് കണ്ടോ. ഇതൊക്കെ കരിയില കമ്പോസ്റ്റിൽ പച്ചക്കറി വേസ്റ്റ് ഇട്ടത് കൊണ്ടേ ആ വിത്ത് മുളച്ച്. ഇതൊക്കെ പൈസ എത്ര വരും നഴ്സറി പോയാൽ, എത്ര ഉഷാറിൽ കിട്ടുമോ. ഇതാ എൻ്റെ ചീര തണ്ടാകുന്നത് ഒക്കെ അതിനിടെ മുളക്കുന്നത്. അതവിടെ ഒരു ചീര മുളച്ച് വരുന്നത്. നമുക്കങ്ങനെ കുറേ തൈ കിട്ടൂ. ഞാൻ ഈ വഴുതിന ഞാൻ ഇതിൽ നട്ടത്. വഴുതിന നട്ടപ്പോൾ ചീര ഉഷാറായി കണ്ട, ചീര മുളച്ച് വന്നതാ ആ കമ്പോസ്റ്റ് ഇട്ടത് കൊണ്ട്. ജെറേനിയ ഞാൻ നട്ടു പിടിപ്പിച്ചത്. അപ്പോൾ ആ കമ്പോസ്റ്റിൽ പിടിപ്പിച്ചത് കൊണ്ട് ഒരു തക്കാളി തൈ ഇതാ മുളച്ച് വരുന്നത്. ഇത് റംബൂട്ടാനാ, റംബൂട്ടാൻ്റെ തൈ ആ വിത്ത് മുളച്ച് വരുന്നതാ. ഇവിടെ ദാ റംബൂട്ടാൻ, ഇതൊക്കെ കിട്ടൂ, ഇതൊക്കെ മുളച്ച് വരും. നല്ല ആരോഗ്യമുള്ള ഒരു തക്കാളി തൈ കണ്ടോ. അപ്പോൾ ഈ കരിയില കമ്പോസ്റ്റ് ഇട്ടാലുള്ള ഗുണങ്ങളാണ്, കുറേ നല്ല ആരോഗ്യമുള്ള തൈ കിട്ടും. എൻ്റെ വഴുതിന തൈ കണ്ടോ, പൂവൊന്നും കൊഴിഞ്ഞു പോയിട്ടില്ല, പൂവൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മരുന്നടിച്ച് കൊടുക്കലാ. ഈ മരുന്ന് ജൈവമായതുകൊണ്ട് പേടിക്കണ്ട, നമുക്ക് കഴുകിയാൽ മതിയല്ലോ. പൂവൊക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഞാനെന്നും വന്ന് നോക്കലാ. പൂവല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞളയും ജീവികൾ വന്നിട്ട്. ഒരാവശ്യമില്ല, അതിൻ്റെ മുരടങ്ങ് വെട്ടിക്കളയും. ഇപ്പം ഒന്നും വന്നിട്ടൊന്നുമില്ല, വിരിഞ്ഞ് വരുന്നുണ്ട്. എന്താ അപ്പോൾ ഈ കളറിൽ ഇങ്ങോട്ട് വരും ആ വളം. നമ്മളിപ്പം ഉണ്ടാക്കിയില്ലേ, അത് 2-3 മാസം കഴിയുമ്പോൾ ഈ രീതിയിൽ ഇങ്ങ് പൊടിഞ്ഞ് ഇങ്ങനെ ഈ കളറിൽ വരും. കാരണം ഞാൻ അങ്ങനെ കോരിയങ്ങൾ കണ്ടതാണല്ലോ ഇത്. നോക്ക്, ഇതിൻ്റെ കളർ നോക്കി, കറുപ്പ് കളർ. ഇതങ്ങോട്ട് കോരിയിട്ട് കുറച്ച് കോരിയെടുത്തിട്ട് നമ്മൾ ചെടികൾക്ക് നട്ടാലുണ്ടല്ലോ അതിൻ്റെ വളർച്ച അടാർ വളർച്ചയാണ്. ഇതൊക്കെ അങ്ങനെ വന്നതാ. ഇതെല്ലാം ഇതിൻ്റെ പൂവ് നോക്ക്, ഇത് ജെറേനിയത്തിൻ്റെ നിറയെ മൊട്ട. ഇത് തയ്യാ, ഇത് തയ്യായി ആളായി. ആ ഫസ്റ്റിലെ പൂവാ ഇത്. ഇതാ നിറച്ച് 1 2 3 4 5 6 7 ഒക്കെ മൊട്ടുകളാണ്. ഈ വണ്ണത്തിലുള്ള പൂക്കൾ ഇനി വരും. ഇതാ ഇത് എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു ഇന്നലെ ഈ വീഡിയോ കണ്ടിട്ട്, പിന്നെ ജെറേനിയ ചെടി ഉണ്ടാക്കുന്നു പറഞ്ഞു തരുമോ എന്നുള്ളത്, വളർത്തുന്നത് നമ്മൾ നട്ടുണ്ടാക്കുന്നത്. അപ്പം ഞാൻ അടുത്തത് ഞാനത് ചെയ്തു തരാം കേട്ടോ. ഞാനത് എങ്ങനെയാണ് പൊട്ടിച്ച് നടുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് തൈകളുണ്ട്, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, പവർഫുൾ കരിയില കമ്പോസ്റ്റ് ഉണ്ടായത് പഴയ ചാക്കുന്ന് കോരിയെടുത്തത്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാവും, എനിക്ക് മാത്രമൊന്നുമല്ല, എനിക്കങ്ങനത്തെ ഒരു കഴിവുമില്ല, ഞാൻ സാധാരണ ഒരാളാണ്. നിങ്ങളത്രയും ഒന്നും ഉഷാറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടുണ്ടാവും കരിയില കമ്പോസ്റ്റ്. ഞാനിപ്പം ചെയ്ത് കണ്ടില്ലേ. അപ്പോൾ എൻ്റെ വേസ്റ്റുകൾ മൂന്നും ആക്കുന്നത്, ഒന്ന് ഫുഡ് വേസ്റ്റ് ഞാൻ എവിടെ കൊണ്ടുവിടുന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്ന ചാക്ക് കാണിച്ചു തന്നു. പിന്നെ പ്ലാസ്റ്റിക് ഞങ്ങൾക്ക് മാസത്തിൽ ഹരിത കർമ്മസേന വന്നിട്ട് പ്ലാസ്റ്റിക് കൊണ്ടുപോകും. 50 രൂപ കൊടുത്താൽ മതി. അപ്പോൾ പ്ലാസ്റ്റിക്കും ഒരു ഭാഗത്തായി. പിന്നെ ബാക്കിയുള്ള മുറ്റടിച്ച് വാരുന്നത്, തോട്ടടിച്ച് വാരുന്നത്, ഇപ്പോൾ കരിയില, പച്ചക്കറി വേസ്റ്റ്, ചക്ക, മാങ്ങ, തേങ്ങ ഒക്കെ ഒരു ചാക്കിലുമാക്കി. ഫുഡ് വേസ്റ്റ്, ഇറച്ചിൻ്റെയും മീനിൻ്റെയും വേസ്റ്റ് ഒരു കുഴിയിലുമാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ കായ നമ്മളെ വീടും പരിസരവും നല്ല വൃത്തി ഉണ്ടാവും. നമ്മളൊരു പെണ്ണ് വിചാരിച്ച ആ വീട് സ്വർഗം പോലെ കൊണ്ടു നടക്കാം. നല്ല വീടിൻ്റെ വൃത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഐശ്വര്യ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണം കേട്ടോ. മരുന്നുണ്ടാക്കിയവർ ഉണ്ടെങ്കിൽ എന്നോട് പറയണേ, ഇന്ന് കമൻറ്റിൽ ഇടണം ഞാൻ ഉണ്ടാക്കിയ മരുന്ന് എന്നുള്ളത് കേട്ടോ. അലോവേര ഇല്ലാന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, അലോവേര അല്ലെങ്കിൽ ബാക്കിയെല്ലാം കൂടി ചേർത്താലും മതി. അലോവേര അതിങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്, അതുകൊണ്ട് മാത്രമാണത്. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.